ഹലോ, ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ അമ്മ ദാ ഓട്ടപ്പം ഉണ്ടാക്കുകയാണ്. ഇന്ന് ഓട്ടപ്പം ചിക്കൻ കറിയാണ്. ഇത് രാത്രി പച്ചരി കുതിർത്തിട്ടിട്ട് രാവിലെ ചോറും കൂട്ടി അരച്ചിട്ടാണ് കേട്ടോ ഇതിൻ്റെ മാവ് ഉണ്ടാക്കുന്നത്. മലപ്പുറം ഭാഗങ്ങളിലൊക്കെ ഇത് സർവ്വസാധാരണമായിട്ടുള്ളൊരു പലഹാരമാണ്. ഞാനിവിടെ അമ്മേൻ്റെ അടുത്ത് വന്നാലാണ് ഈ ഒരു പലഹാരം കഴിക്കാറുള്ളത്. ഞാനിത് ഉണ്ടാക്കാറില്ല കേട്ടോ. അപ്പം ഇനിയിപ്പോൾ അടുത്ത തവണ അത് ഒന്ന് ട്രൈ ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ചായപ്പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അമ്മ ദാ കുട്ടീനെ വിളിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അവൻ ഉണർന്ന് കിടക്കുന്നുണ്ട്, എന്നാലും എണീക്കാൻ ഇച്ചിരി മടിയായിട്ട് അവിടെ കിടക്കുകയാണ്. 8:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഏതായാലും ഞങ്ങൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഓട്ടപ്പം ചിക്കൻ കറിയാണ്. അപ്പോൾ അവനെ ഞാൻ കുളിപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ എന്തൊക്കെയോ ആക്ഷൻസൊക്കെ കാണിച്ചിട്ട് ആളെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുകയാണ്.
ഉച്ചയ്ക്ക് ചോറിലോട്ടായിട്ട് ഞങ്ങൾ കോളിഫ്ലവർ വറുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വെക്കാൻ വേണ്ടിയിട്ട് അത് അരിയാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ മോനിവിടെ ഇരുന്നിട്ട് വായിക്കുകയാണ് കേട്ടോ. വെക്കേഷൻ്റെ സമയത്ത് വായിക്കാൻ വേണ്ടിയിട്ട് ടീച്ചർ മണ്ണാങ്കട്ടയും കരിയിലയും പറഞ്ഞിട്ടുള്ള ബുക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചിത്രങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആൾക്ക് കുറച്ച് ഇഷ്ടമായിട്ടുണ്ട് തോന്നുന്നു. അപ്പോൾ കാര്യമായിട്ട് വായിക്കുന്നുണ്ട് ആൾ. കുറച്ച് കഴിഞ്ഞപ്പോൾ അപ്പുറത്തെ വീട്ടിൽ തേങ്ങ ഇട്ടിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഇത് വിൽക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ എന്തായിട്ടും കുറച്ച് മേടിക്കാമെന്ന് വിചാരിച്ച് വീട്ടിൽ പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മയായ മോനും കൂടിയിട്ട് അത് മേടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇറങ്ങുന്നത് ചാക്കായിട്ട്. ഞങ്ങളുടെ വീട്ടിൽ 2 തെങ്ങാണുള്ളത്. രണ്ടെണ്ണത്തിലും കായ്ഫലം കുറവാണ്. അപ്പോൾ അധികം പുറത്തുനിന്നാണ് തേങ്ങ മേടിക്കാറുള്ളത്. പുറത്തുനിന്ന് മേടിക്കുന്ന തേങ്ങയിൽ പകുതിയിലധികം ചിലപ്പോൾ നന്നായിരിക്കില്ല, കേടായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഫ്രഷായിട്ട് തേങ്ങ കിട്ടിയെന്ന് കണ്ടപ്പോൾ ഞാൻ എന്തായിട്ടും മേടിച്ചിട്ട് പോകുമ്പോൾ കൊണ്ടുപോകാമല്ലോ എന്ന് വിചാരിച്ചിട്ടേ അങ്ങനെ മേടിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ മോനും പിന്നെ ഏട്ടൻ്റെ അമ്മയും കൂടിയിട്ടാണ് അത് പെറുക്കിയിട്ട് ഈ ചാക്കിൽ നിറയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ മോന് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇവിടെ ഫോണൊന്നും കയ്യിൽ കൊടുക്കാറില്ല കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് അവന് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അപ്പോൾ അവൻ തന്നെ അത് ഫുള്ള് നിറയ്ക്കുന്നുണ്ട് കേട്ടോ അച്ഛമ്മൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട്.
തേങ്ങയെല്ലാം പെറുക്കി കൂട്ടിയതിന് ശേഷം അമ്മ പറഞ്ഞു അപ്പുറത്തെ വീട്ടിലൊരു നാരങ്ങ നിൽക്കുന്നുണ്ട്, വെള്ളം കലക്കുന്ന ഒരു നാരങ്ങയാണ്, നല്ല വലുപ്പമുള്ളതാണെന്നും പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ശരിയാണ്, ഭയങ്കര വലുപ്പമുണ്ട് കേട്ടോ ഈ നാരങ്ങ. അത് നല്ല രസമാണെന്നൊക്കെ പറഞ്ഞു കേട്ടു. അപ്പോൾ അതിൻ്റെ പേരെന്താണെന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ അത് കുറേ എണ്ണം ഉണ്ട്, പക്ഷെ എന്തോ കേട് വന്നിട്ടുണ്ട് തോന്നുന്നു ഇതിൽ. പിന്നെ അത് അപ്പുറത്ത് തന്നെ ഒരു മാവും നിൽക്കുന്നുണ്ട്, അതിനകത്ത് നിറയെ മാങ്ങ ഉണ്ട്, പക്ഷേ ഒക്കെ കേട് വന്നിട്ടുണ്ട് കേട്ടോ. എന്തോ ഒരു കേട് ബാധിച്ചിട്ടാണ് നിൽക്കുന്നത്. തൊട്ടടുത്ത് തന്നെ മെയിൻ റോഡ് ആയതുകൊണ്ട് സമയം പോണത് അറിയേയില്ല കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ വണ്ടികൾ പോകണത് കാണാം. പിന്നെ അപ്പോൾ നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പുറത്തിറങ്ങാനും പെട്ടെന്ന് വണ്ടി കിട്ടാനും ഒക്കെ സുഖമാണ് കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഞാനിതാ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി 2026 ഒരു വിഷൻ ബോർഡ് ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാനൊരു ജേണൽ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് ഈ ഒരു വർഷം. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നതൊക്കെ ഇങ്ങനെ എഴുതി വെക്കുകയാണ് കേട്ടോ ഞാൻ. വീഡിയോ കാണുന്ന ഇടയിൽ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ ഉച്ചയായപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത്
പപ്പടവും പിന്നെ അതുപോലെ തന്നെ മീൻകറിയും പിന്നെ കോളിഫ്ലവർ വറുത്തതും അച്ചാറുമായിരുന്നു. അപ്പോൾ മോനിതാ ടേബിളിൻ്റെ മുകളിൽ കയറി നിന്നിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ അവന് അങ്ങനെയൊക്കെ ഓരോരോ ഇഷ്ടങ്ങളാണ്. വൈകുന്നേരം ആയപ്പോൾ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കട വരെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വരുമ്പോൾ ഓറിയൻ്റെ സിപ്പപ്പും കൂടി മേടിച്ചുകൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി അത് കഴിക്കുകയാണ്. പിന്നീട് അമ്മ അത് അമ്മയുടെ മല്ലികത്തൈക്ക് എന്തൊക്കെയോ വാട്ടം സംഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു മല്ലികത്തൈക്ക് എന്തോ അറിയില്ല, ഒരു വെള്ള കളറ് ഫംഗസ് പോലെ എന്തോ ഒരു സംഭവം വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ളത് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അമ്മ അതിൻ്റെ ഭയങ്കര വിഷമത്തിലാണ്. ഇന്നലെ 2-3 തൈകളൊക്കെ പറിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു മറ്റുള്ള തൈകൾക്കും കൂടി അങ്ങനെ ആ ഒരു രോഗം ബാധിക്കേണ്ട, അപ്പോൾ രോഗം വന്നതിനെടുത്ത് ഒഴിവാക്കിക്കോളൂ പറഞ്ഞിട്ടേ. കണ്ടില്ലേ, ഈ ഒരു കളറിൽ ഇങ്ങനെ അതിൻ്റെ ഇലകളൊക്കെ മാറുകയാണ്, പൂവൊക്കെ അങ്ങനെ കുരുടിച്ച പോലെ ആവുക കേട്ടോ. അപ്പോൾ അതെന്താണെന്നുള്ളത് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.